Athavanad panchayat ആറാം വാർഡ് കരിപ്പോൾപ്പടി റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ നെയ്യത്തൂർ കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആറാം വാർഡിലെ രണ്ടാമത്തെ റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഉദ്ഘാടനം അല്പസമയം മുമ്പ് കഴിഞ്ഞു. വളരെ കാലങ്ങളായിട്ട് ഇവിടുത്തെ ഈ പ്രദേശത്തുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു ഈ റോഡിന്റെ വർക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളവർക്ക് ഇലക്ഷന്റെ സമയത്ത് വാഗ്ദാനം നൽകി അവരോട് പറഞ്ഞ ആ റോഡ് എന്തായാലും ഞങ്ങൾ അവിടെ വർക്ക് ചെയ്യും എന്നുള്ളത്. അത് പ്രകാരം തന്നെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ സന്തോഷം. കാരണം ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്കുകൾ നിറവേറ്റാൻ കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഇനിയും ചെയ്തു കൊടുക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്നായി നിറവേറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Athavanad panchayat ആറാം വാർഡിൽ കരിപ്പോൾപ്പടി റോഡിൽ മഴക്കാലമായാൽ വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം പ്രദേശത്തെ ജനങ്ങൾ ഏറെ ദുരിതത്തിലായിരുന്നു. എന്നാൽ പ്രദേശത്തുകാർക്ക് വാർഡ് മെമ്പർ ഇലക്ഷൻ സമയത്ത് നൽകിയ വാഗ്ദാനമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത്.
നമ്മളെ ഈ ആറാം വാർഡിൽ ഈ റോഡ്, ഇത് നമുക്ക് മഴക്കാലത്ത് ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയതുകൊണ്ട് അൽഹംദുലില്ലാ ഇനി നമുക്ക് നല്ല സുഖമാണ് പോകാൻ. പിന്നെ യാത്രക്കൊക്കെ നല്ല സൗകര്യമായി. എന്തായാലും മെമ്പർ ചെയ്തത് നല്ല കാര്യമായി. അത് വാക്ക് നമുക്ക് നിറവേറ്റി തന്ന് അതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു നാട്ടിൽ
കുറേ കാലങ്ങൾക്ക് ശേഷം റോഡുണ്ടാക്കാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടിയിരുന്നു. ആറാം വാർഡിലെ മെമ്പർ പ്രകാരം ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നു.
Athavanad panchayat 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് Athavanad panchayat ആറാം വാർഡ് കരിപ്പോൾപ്പടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചത്. VP Haneefa, Kunjumuhammad, Razak, Moideenkutty M, Ashraf, Hamza, Samad, Kunhippa, Muhammad Kutty, Ameer, Zubair OP, Siraj, Zubair N, Jamal Moorkath, Shamsu, Mujeeb തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.